പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഇന്നത്തെ ഈ ധ്യാന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. വലിയ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടെ ആ നാളുകളിൽ ആളുകളായിരുന്നു. ഇന്നും വലിയ സന്തോഷത്തോടെ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയും ജീവിക്കുകയും ചെയ്തു പോരുകയാണ്. ഒപ്പം തന്നെ ഈ ഓഗസ്റ്റ് 15-ൻ്റെ മറ്റൊരു പ്രത്യേകത വിശുദ്ധ സഭയിൽ മാതാവിൻ്റെ പെരുന്നാളാണ്. വിശുദ്ധ ദൈവമാതാവിൻ്റെ കന്യകമറിയാമിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ. കന്യകമറിയാമിനെ തൻ്റെ പ്രിയപുത്രൻ നമ്മുടെ രക്ഷകനാഥനുമായ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യിച്ച അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുപോയ ദിവസത്തിൻ്റെ ഓർമ്മയാണ്. മറിയത്തെക്കുറിച്ച് നമുക്ക് രണ്ട് വാക്ക് ധ്യാനിച്ച് പോകാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ സമർപ്പണം അത് സഭയിൽ വലുതായി ഏറ്റവും ശ്രേഷ്ഠമായി സഭാമക്കൾ കാണുന്നു. വിശ്വാസ സമൂഹം ഏറെ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നു. ബലഹീനരും കുറവുള്ളവരായ ഞങ്ങൾക്കും മാതാവിനെ പോലെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ കൃപയ്ക്കായി ഈ സമയം പ്രാർത്ഥിക്കുക. മാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിൽ ഞങ്ങൾ മാതാവിനെ ഓർക്കുമ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ, അവിടുത്തെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ അമ്മയുടെ വാക്കുകളാണ് ഇപ്പോൾ ഞങ്ങൾ ഓർക്കുന്നത്. പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഈ ധ്യാനചിന്തകളെ സമർപ്പിക്കുമ്പോൾ ആവശ്യമായ ദൂത് നൽകി അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. മോർ യാക്കോബിൻ്റെ ബോസോയിൽ നമ്മളിങ്ങനെ പാടുന്നുണ്ട്: വിസ്മയപൂർവം മറിയാം ചരിതം ഞാനുര ചെയ്യാം ഏതോരു മാന്യ സ്ഥാനത്തേറി മൺമയപുത്രീം. വിസ്മയപൂർവം മറിയാമിൻ്റെ ചരിത്രം ഞാനുര ചെയ്യാമെന്ന് യാക്കോബ് പിതാവ് പറയുകയാണ്, ഏതൊരു മാന്യസ്ഥാനത്താണ് ആ സ്ത്രീ പ്രവേശിച്ചത് എന്ന്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 27, 28 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ യേശുവിൻ്റെ പ്രസംഗമധ്യേ യേശുവിൻ്റെ ജ്ഞാനം മനസ്സിലാക്കിയ ഒരു സ്ത്രീ ആ സമൂഹത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, നിന്നെ പ്രസവിച്ച നിന്നെ വഹിച്ച ഉദരവും അങ്ങയെ കുടിപ്പിച്ച മുലകളും ഭാഗ്യമുള്ളവ. അങ്ങയെ വഹിച്ച ഉദരവും അങ്ങയെ കുടിപ്പിച്ച മുലകളും ഭാഗ്യമുള്ളവ എന്ന് ആ സ്ത്രീ വിളിച്ചു പറഞ്ഞു. ആ ഭാഗ്യം കന്യകമറിയാമിന് ദൈവകൃപയാൽ ലഭിച്ചു. മാലാഖ വന്ന് ദൂത് കൊടുക്കുമ്പോൾ കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനമെന്ന് പറഞ്ഞുകൊണ്ട് ആ ദൈവിക സന്ദേശം പരിശുദ്ധ കന്യകാമറിയത്തിന് കൈമാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നാളത്തെ കുർബാനയ്ക്കായി പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന വേദഭാഗം മാർത്തയെയും മറിയത്തെയും കുറിച്ച് ധ്യാനിക്കുന്ന ഭാഗമാണ്. എൻ്റെ കർത്താവേ, എൻ്റെ സഹോദരി എന്നെ തനിച്ച് ശുശ്രൂഷകൾക്ക് വിട്ടിരിക്കുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? എന്നെ സഹായിക്കുന്നതിന് അവളോട് പറയണമേ എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അവളോട്, മാർത്തയെ മാർത്തയെ, നീ പല കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ആവശ്യമുള്ളത് ഒന്നേ ഉള്ളൂ. മറിയാം നല്ല പങ്കിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു, ആയത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, മാർത്തയും മറിയവും ലാസറിൻ്റെ സഹോദരിമാരാണ്. അവർ യേശുവിനെ ശുശ്രൂഷിക്കുവാൻ തയ്യാറെടുക്കുകയാണ്. എന്നാൽ മറിയം നല്ല പങ്കെടുത്തു എന്ന് യേശു പറയുകയാണ്. മറിയം യേശുവിൻ്റെ പാദപീഠത്തെങ്കിലിരുന്ന് ദൈവവചനം കേൾക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് അറിയുന്നു. ഇതുപോലെ പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിൽ നിന്ന്, പിതാവിൽ നിന്ന് നല്ല പങ്ക് എടുത്തു. പിതാവിനെ കേട്ടു, പിതാവിനെ ശ്രവിച്ച് പിതാവിൽ നിന്ന് ലഭിച്ച ദൂത് താൻ ഏറ്റെടുത്തു. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് അത് ഏറ്റെടുത്തു. അപ്പോൾ കർണത്തിൽ, ചെവിയിൽ കേട്ട്, ഹൃദയത്തിൽ സ്വീകരിച്ച്, ഉദരത്തിൽ പരിശുദ്ധാത്മാവിനാൽ ഉരുവായ ശിശുവിനെ വഹിച്ചു. ആ യാത്ര പ്രിയമുള്ളവരെ കാൽവരിയിൽ എത്തുകയാണ്. ക്രൂശിന്റെ ചോട്ടിൽ മറിയാം നിൽക്കുകയാണ്. പ്രിയപ്പെട്ട മാതാവിനെ തൻ്റെ പ്രിയ ശിഷ്യൻ യോഹന്നാനെ യേശു ഏൽപ്പിക്കുകയാണ്. ഇതാ നിൻ്റെ അമ്മ, ഇതാ എൻ്റെ മകൻ എന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിക്കുകയാണ്. നമ്മൾ വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ മറിയത്തിന് ഒരമ്മയുടെ എല്ലാ ഭാവവും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. യേശുവിനെ 12-ാമത്തെ വയസ്സിൽ ദേവാലയത്തിൽ കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ യേശു ദേവാലയത്തിൽ വന്നു കഴിയുമ്പോൾ, പെരുന്നാൾ കഴിഞ്ഞ് അവർ തിരികെ പോകുമ്പോൾ യേശുവിനെ കാണുന്നില്ല. അങ്ങനെ കാണാതായ യേശുവിനെ അവർ അന്വേഷിച്ച് കണ്ടുപിടിക്കുമ്പോൾ ഒരമ്മ തൻ്റെ മകനെ ശാസിക്കുന്നത് പോലെ ശാസിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എൻ്റെ മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്താണ്? നിൻ്റെ പിതാവും ഞാനും എത്രയധികം നിന്നെ അന്വേഷിച്ചു എന്ന് പറയുന്ന ഒരമ്മയുടെ അവകാശവും ഒരമ്മയുടെ സ്നേഹത്തോടെയുള്ള ശാസനയും നമുക്കവിടെ കാണാൻ കഴിയും. എന്നാൽ യേശു മറുപടി പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഞാൻ അവിടുത്തെ കാര്യങ്ങളിൽ വ്യാപൃതനാകേണ്ടതല്ലയോ, ഞാൻ നിങ്ങളോട് എന്തു ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അത് ദൈവിക സ്വരമായി മറിയം ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ചെയ്തു. നമുക്കത് ബൈബിളിൽ കാണാൻ കഴിയും. എങ്കിലും യേശു അമ്മയോടുള്ള സ്നേഹത്തെ പ്രതി, കുടുംബത്തോടുള്ള ബന്ധത്തെ പ്രതി, തൻ്റെ സമയമായിട്ടില്ലാത്തതുകൊണ്ടും പരസ്യമായി താൻ ശുശ്രൂഷയ്ക്ക് ഇറങ്ങാൻ സമയമായിട്ടില്ലാത്തതുകൊണ്ടും യേശു മറിയാമിൻ്റെ കൂടെ, ചാർച്ചക്കാരുടെ കൂടെ സ്വന്തം ഭവനത്തിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് യേശു തൻ്റെ പരസ്യ ജീവിതകാലത്ത് വലിയ സുവിശേഷ പ്രഘോഷണ സ്ഥലത്തായിരിക്കുമ്പോൾ യേശുവിനെ ഭവനത്തിലൊന്നും കാണുന്നില്ല. ദൂരെ ഏതൊക്കെയോ കഫർനാമിലൊരു വീട്ടിലാണ് സ്ഥിരമായി താമസം. സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് നാളുകളായി. സ്വന്തക്കാർ ചാർച്ചക്കാരൊക്കെ പറയുന്നു അവന് ഭ്രാന്താണെന്നൊക്കെ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊരു സംശയം മറിയത്തിനും തോന്നുന്നു. മറിയവും യേശുവിനെ പിടിച്ചുകൊണ്ടുപോകാനായി, യേശുവിനെ കാണുവാനായി തൻ്റെ ചാർച്ചക്കാരോടുകൂടെ മറിയവും വരികയാണ്. അവിടെയും മറിയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശിഷ്യന്മാർ പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ വന്നിരിക്കുന്നു, നിൻ്റെ സഹോദരങ്ങൾ കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ യേശു പറയുന്നു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരങ്ങൾ? ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ നമ്മൾ കണ്ട മറിയം, നിന്നെ വഹിച്ച ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളത് എന്ന് കേട്ട മറിയം, ഒരു മനുഷ്യ ജീവിതത്തിലെ എല്ലാ വേദനകളിലൂടെയും കടന്നുപോയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മറിയം നമുക്ക് മാതാവാകുന്നതിൻ്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെയും നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ മറിയം ഏത് പ്രകാരമൊക്കെ കൃപയിൽ നയിക്കപ്പെട്ടുവോ അതുപോലെ നമ്മൾ നയിക്കപ്പെടുവാൻ മറിയം നമുക്ക് അമ്മയാണ്. അമ്മയായി യേശു നമുക്ക് നൽകി. യോഹന്നാനെ ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ സഭയ്ക്ക് ദൈവം കൊടുത്ത മാതാവാണ് പരിശുദ്ധ കന്യക മറിയം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം 1:41, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന് മറിയം പറഞ്ഞു. സകല തലമുറകളും. ആ തലമുറയിൽ യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്ത് മറിയത്തെ ആ സ്ത്രീ പുകഴ്ത്തി. നിന്നെ വഹിച്ച ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളവ എന്ന് പറയുമ്പോൾ മറിയത്തെ പ്രകീർത്തിക്കുകയാണ്. ഇന്നും മറിയത്തെ പ്രകീർത്തിക്കുകയാണ്. അപ്പോൾ നിന്നെ വഹിച്ച ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളതെന്ന് പറയുമ്പോൾ തലമുറകൾ നിന്നിലൂടെ വിശുദ്ധീകരിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന സൂചനയാണ് അതിൽ നിന്ന് ലഭിക്കുന്നത്. യേശുക്രിസ്തുവിലൂടെ ലോകത്തിന് നൽകുന്ന രക്ഷ, ലോകത്തിന് നൽകുന്ന സമാധാനം, ലോകത്തിന് നൽകുന്ന ശാന്തി, ലോകത്തിന് നൽകുന്ന സന്തോഷം എല്ലാം മറിയമിലൂടെ, ക്രിസ്തുവിലൂടെ ദൈവം, പിതാവായ ദൈവം പരിശുദ്ധാത്മാവ് മുഖാന്തരമായി ചൊരിയുകയാണ്. പ്രിയമുള്ളവരെ, വലിയ സന്തോഷത്തിൻ്റെ അനുഭവത്തിലാണ്, സന്തോഷത്തിൻ്റെ സദ്വാർത്തയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കും സമൂഹത്തിന് നന്മ ചെയ്യുവാനും മാതാവിനെ പോലെ വിശുദ്ധീകരണം പ്രാപിക്കുവാനും ഈ ദിവസം സഹായിക്കട്ടെ. ദൈവം നമ്മളോട് കരുണ കാണിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മാതാവിൻ്റെ അമ്മയും ഹന്ന, പിതാവ് യോവാക്കീം, വലിയ പൗരോഹിത്യ കുടുംബത്തിൽ അംഗങ്ങളാണ് എന്ന് ചരിത്രം പറയുന്നു. ആ ചരിത്രത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ യോവാക്കീമിനും ഹന്നായ്ക്കും മക്കളുണ്ടായിരുന്നില്ല. ദേവാലയ ശുശ്രൂഷയ്ക്കായി കടന്നു ചെന്നപ്പോൾ മറ്റു പുരോഹിതന്മാരുടെ ഭാഗത്തു നിന്ന് അവഹേളനമുണ്ടായി. ഗോത്രത്തിൽ മക്കളില്ലാത്തവർക്ക് ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ, തൃപ്തിപ്പെടുത്തുവാൻ, ദൈവിക പൂജ ചെയ്യുവാൻ അർഹതയില്ല എന്ന് കേൾവിയുണ്ടായി. യോവാക്യം അതിദുഃഖനായി തപസ് അനുഷ്ഠിക്കാൻ പോയി എന്നൊക്കെയാണ് നമ്മൾ വായിക്കുന്നത്. രഹസ്യ സുവിശേഷങ്ങളിലൊക്കെ അങ്ങനെ എഴുതിയിരിക്കുകയാണ്. അങ്ങനെ ഹന്നായും പ്രാർത്ഥിച്ചു. ഹന്നായുടെ ദാസി ഹന്നായെ ആക്ഷേപിച്ചു. എന്തായാലും അവർക്കൊരു കുഞ്ഞുണ്ടായി. ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും ദേവാലയത്തിൽ ദൈവത്തിനായി സമർപ്പിക്കാമെന്ന് അവർ നേർച്ച നേർന്നു. നേർച്ച കഴിക്കാൻ അവർ ധൃതി കൂട്ടി. 2 വയസ്സായപ്പോഴത്തേക്കും താല്പര്യം പ്രകടിപ്പിച്ചു. എന്നാൽ ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് 3 വയസ്സാവുമ്പോൾ സമർപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേവാലയത്തിൽ സമർപ്പിച്ചു. മാതാപിതാക്കന്മാർ തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ കുഞ്ഞ് കരയുമോ എന്നവർ ആശങ്കപ്പെട്ടു. എന്നാൽ കുഞ്ഞ് കരഞ്ഞില്ല. കുഞ്ഞ് സന്തോഷവതിയായി ദേവാലയത്തിൽ നിന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. 12 വയസ്സായപ്പോൾ പെൺകുട്ടി എന്നുള്ള നിലയ്ക്ക് ദേവാലയത്തിൽ മുന്നോട്ട് താമസിപ്പിക്കാൻ സാധ്യമല്ല, അവളെ ആർക്കെങ്കിലും വിവാഹം ചെയ്ത് വിടണമെന്നുള്ള ചിന്ത ദേവാലയ നടത്തിപ്പുകാരായ പുരോഹിതരുടെ ചിന്തയിൽ വരികയും അവർ ദൈവസന്നിധിയിൽ വിഷയം വെച്ച് പ്രാർത്ഥിക്കുകയും ദൈവം അവിടെ ചെറുപ്പക്കാർ തുടങ്ങി പ്രായമായവർ വരെ വിവാഹ ആലോചനയ്ക്ക് ക്ഷണിക്കാൻ പുരോഹിതന്മാരോട് പറയുകയും ഓരോരുത്തരും വരുമ്പോൾ ഓരോ വടി കൊണ്ടുവരണമെന്ന് പറയുകയും അത്ഭുതങ്ങളായിട്ട് അടയാളങ്ങളായിട്ട് അത്ഭുത വടി പുഷ്പിച്ചു. യൗസേപ്പിനാണ് മറിയം നിശ്ചയിക്കപ്പെട്ടതെന്ന് ദൈവദൂതുണ്ടാവുകയും എനിക്ക് ഇപ്പോൾ തന്നെ 2 മക്കളുണ്ട്, ഞാനോ പ്രായമായി എന്ന് പറയുകയും എന്നാൽ ദൈവനിശ്ചയം അനുസരിച്ചില്ലെങ്കിൽ നിനക്ക് അപകടമുണ്ടാകുമെന്ന് പുരോഹിതൻ്റെ താക്കീത് മനസ്സിലാക്കി യൗസേപ്പ് തൻ്റെ ഭാര്യയായ അതിനെ വിവാഹ നിശ്ചയം ചെയ്ത് കൊണ്ടുവരികയും ചെയ്തു എന്നാണ് പാരമ്പര്യം പറയുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ മറിയം സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു. മാലാഖമാർ കൊടുത്ത ഭക്ഷണം കഴിച്ച് ദേവാലയത്തിൽ സമ്പന്നമായി തന്നെ വളർന്നു. ദേവാലയത്തിൻ്റെ തുന്നൽപ്പണികളിൽ കന്യകമാരായിട്ടുള്ള പല പെൺകുട്ടികളും ആ തുന്നൽപ്പണി ഏറ്റെടുക്കാൻ തയ്യാറായപ്പോൾ ദൈവദൂതൻ മറിയാമിനാണ് നറുക്ക് കിട്ടിയതെന്നും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേവാലയവുമായി വീട്ടിൽ വന്നുവെങ്കിലും ദേവാലയവുമായിട്ടുള്ള ബന്ധത്തിൽ അവൾ ജീവിക്കുകയും അവൾ തന്നെ ദേവാലയമായി മാറുകയും ചെയ്തു. ദൈവം അവളുടെ ഉള്ളിൽ ഇറങ്ങി വസിച്ചു. നമ്മുടെ ജീവിതത്തിൽ മറിയം മാതൃകയാണ്. വലിയ പൗരോഹിത്യ നൽവരവുള്ള കുടുംബത്തിൽ ജനിക്കുകയും ദാസന്മാരും ദാസികളും ആഡംബരസമേതം ഉണ്ടായി ജീവിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടതിൻ്റെ പേരിൽ മാറി താമസിക്കുകയും മാതാപിതാക്കന്മാർ മരണം മൂലം മാറ്റപ്പെടുകയും വിവാഹം കഴിച്ച വ്യക്തി ഒരു കൂലിപ്പണിക്കാരനായ തച്ചനായിരുന്നതുകൊണ്ടും തൻ്റെ ജീവിതം വളരെ ദാരിദ്ര്യത്തിലേക്ക് നേരെ കൂപ്പുകുത്തുകയാണ്. കംപ്ലീറ്റ് ദാരിദ്ര്യം. അങ്ങനെ നമുക്കറിയാവുന്നതുപോലെ തന്നെ പേര് ചേർക്കപ്പെടേണ്ട സമയത്ത് യാത്ര പോകുമ്പോൾ മറിയം പ്രസവവേദന കൂടിയിട്ട് ഗുഹയിൽ യേശുവിനെ പ്രസവിച്ചു എന്നാണ്. ആ ഗുഹയിലെ പ്രസവത്തെ മറിയം സന്തോഷത്തോടെ സ്വീകരിച്ചു എന്നാണ് പിതാക്കന്മാർ പറയുന്നത്. വലിയ സമ്പന്നതയിൽ നിന്ന് വലിയ ദാരിദ്ര്യത്തിലേക്ക്, മാതാപിതാക്കന്മാരെ തണൽ കിട്ടി ജീവിക്കേണ്ട കുട്ടി 3 വയസ്സായപ്പോൾ ദേവാലയത്തിൻ്റെ തണലിലേക്ക്, ദൈവത്തിൻ്റെ തണലിലേക്ക് മാറ്റപ്പെട്ടു. മാതാപിതാക്കന്മാരെ കുറിച്ചുള്ള വേദനകളൊക്കെ ഉണ്ട് എങ്കിലും അതിൻ്റെ മുകളിൽ ദൈവമാണെന്നെ വളർത്തുന്നതെന്നുള്ള ബോധ്യം കുഞ്ഞുനാളിലെ ലഭിച്ചു. പരാതികളോ പരിഭവങ്ങളോ ഇല്ല, അനാഥയാണെന്നുള്ള വിചാരമില്ല. നാഥൻ കൂട്ടായുള്ളതിനാൽ ദുഷ്ടനെ പേടിക്കില്ല എന്നവൾ ചിന്തിച്ചു. അതുകൊണ്ട് അവൾ കുഞ്ഞുനാളിൽ തന്നെ കൃപ നിറഞ്ഞവളായി മാറി. നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ സഭയ്ക്കും ചുറ്റുപാടുകൾക്കും എല്ലാം മറിയത്തെ പോലൊരു ഭാഗ്യം ലഭിക്കട്ടെ. എല്ലാവർക്കും മറിയം ഒരു മാതൃകയാകട്ടെ. മറിയാമിൻ്റെ ബലഹീനതയിലൊക്കെ കർത്താവ് മറിയാമിനോട് മകനെന്നുള്ള സ്ഥാനത്തല്ല സംസാരിച്ചത്, പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട് ബലഹീനരായ ആർക്കും മറിയത്തെ പോലെ വിശുദ്ധീകരണം പ്രാപിക്കാൻ കഴിയുമെന്ന് നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു അരുളി ചെയ്തു. നമുക്കും അതിനുള്ള ഭാഗ്യം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ മറിയാമിൻ്റെ ഓർമ്മ പെരുന്നാളിൻ്റെ ഈ ദിവസം നമുക്ക് നാളെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ വളരെ സ്നേഹത്തോടെ വളരെ ത്യാഗമനോഭാവത്തോടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന വഴി നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. പരിശുദ്ധാത്മാവിനാൽ നമ്മളെല്ലാവരും നിറയുമ്പോൾ നാം കൃപ നിറഞ്ഞവരായിത്തീരും. കൃപയിൽ നമുക്ക് മുന്നോട്ട് പോകുവാനും കഴിയും.
ആ മാന്യസ്ഥാനത്തേറിയ, മാന്യസ്ഥാനത്തേക്ക് കയറ്റിയ മറിയമ്മിനെയും മറിയാമിനെ വിളിച്ച് വേർതിരിച്ച യേശുവിനെയും സ്വർഗത്തിലെ പിതാവായ ദൈവത്തെയും മറിയമ്മിനെ വഴി നടത്തിയ പരിശുദ്ധാത്മാവിനെയും നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. മറിയാമിൻ്റെ പ്രാർത്ഥന നമുക്കെന്നും കൂട്ടും കോട്ടയമായിരിക്കട്ടെ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും നമ്മൾ നിറയപ്പെടട്ടെ. നമുക്കും പറയാൻ കഴിയട്ടെ, ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സാധിക്കുന്ന എല്ലാവരും നാളെ വിശുദ്ധ ആരാധനയിൽ പങ്കെടുക്കുവാനായിട്ട് ശ്രമിക്കണം. ആരും മടി പിടിച്ചിരിക്കരുത്. മടി കൂടാതെ മാതാവിനെ ധ്യാനിക്കുവാനും മാതാവിനെ ഓർക്കുവാനും മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പറയുവാനും നാളെ എല്ലാവരും തീക്ഷ്ണതയോടെ ദേവാലയത്തിൽ പോയി ആരാധനയിൽ പങ്കുചേരുവാൻ ഇന്നത്തെ ഈ ധ്യാന ശുശ്രൂഷ നമ്മളെ സഹായിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.